പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സരയുവിനെ ഒടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി മുതൽ വീട്ടിലേക്ക് തിരികെ എത്തുന്ന സരയു തന്റെ പുതിയ പ്രശ്നത്തിനനുസരണമേ ഇതിന്റെ ഭാഗമായി കിരണിനെയും കല്യാണിയെയും വിളിച്ചിരുന്നു. ആണ് തീരുമാനം എടുക്കുന്ന അവൾ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കിരണിനെ. ഒരിക്കലും കിരൺ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ അവൾ നൽകുന്നത്. ഇത് കണ്ട് കല്യാണിക്കും വിഷമമാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഈ കാര്യമറിയുന്ന രാഹുലും പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന് തൻ്റെ മകളോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ജീവിതത്തിന് വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ Sarayu. Do like, share and subscribe.